സീതാദേവിയായി അരങ്ങിലെത്തി മിസ് യൂണിവേഴ്സ് ഇന്ത്യ റിയ സിൻഹ. തന്റെ മുത്തശ്ശിയിൽ നിന്നും സീതാദേവിയെക്കുറിച്ച് കേട്ടറിഞ്ഞ കഥകളുടെ അടിസ്ഥാനത്തിലാണ് താൻ സീതാദേവിയായി അരങ്ങിലെത്തിയതെന്ന് അവർ പറഞ്ഞു. അയോധ്യയിൽ നടന്ന രാമലീലയിലാണ് റിയ സീതാദേവിയായി എത്തിയത്. രാമായണത്തിന്റെ അവതരണവും സഹോദരൻ ലക്ഷ്മണനും ഭാര്യ സീതാദേവിയുമൊത്തുള്ള 14 വർഷത്തെ രാമന്റെ വനവാസവുമാണ് രാമലീലയ്ക്ക് ആധാരം. നവരാത്രിയോട് അനുബന്ധിച്ച് അയോധ്യയിൽ നടന്ന പരിപാടിയിലാണ് സീതാദേവിയായി റിയ എത്തിയത്. മുത്തശ്ശിയിൽ നിന്ന് കേട്ടറിഞ്ഞ സീതാദേവിയെ അരങ്ങിലെത്തിച്ചതിന്റെ സന്തോഷത്തിലാണ് അവർ. അയോധ്യയിൽ തനിക്ക് ഉണ്ടായത് മാന്ത്രിക അനുഭവമായിരുന്നുവെന്നും കുട്ടിക്കാലത്ത് മുത്തശ്ശിയിൽ നിന്ന് രാമായണ കഥകൾ കേട്ടാണ് ഞാൻ വളർന്നത്. അയോധ്യയിൽ വന്നതിന് ശേഷം എന്റെ ഉള്ളിൽ പോസിറ്റീവ് എനർജി അനുഭവപ്പെട്ടു. കുട്ടിക്കാലം മുതലേ അയോധ്യയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. രാമലീലയിൽ സീതയുടെ വേഷം ചെയ്യാനാണ് ഞാനിവിടെ എത്തിയത്. അതിനായി ഉള്ളിൽ സമാധാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും വികാരങ്ങൾ ഉണ്ടാകണം. ഈ വേഷം ചെയ്യാൻ അവസരം ലഭിച്ചതിന് എന്റെ ഭാഗ്യമാണ് എന്നും റിയ സിൻഹ പറഞ്ഞു. ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്വദേശിയാണ് റിയ സിൻഹ. ചെറുപ്പകാലം മുതൽ തന്നെ ക്യാമറയ്ക്ക് മുന്നിൽ പെർഫോമൻസ് ചെയ്യാൻ ഏറെ താല്പര്യമുള്ള ആളായിരുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ നാണം കുണുങ്ങിയായിരുന്ന റിയ പിന്നീട് സ്കൂളിലെ പല കലാപരിപാടികളിലും പങ്കെടുത്തെന്നാണ് ആത്മവിശ്വാസം നേടിയത്. 16-ാം വയസ്സിലാണ് മോഡലിംഗ് രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. ആ പ്രായത്തിൽ തന്നെ ഭാവിയുടെ മിസ് ടീൻ ഗുജറാത്ത് പട്ടം സ്വന്തമാക്കി. 2023-ൽ സ്പെയിനിലെ മാഡ്രിഡിൽ വെച്ച് നടന്ന മിസ് ടീൻ യൂണിവേഴ്സിൽ പങ്കെടുത്തു. മികച്ച 6 പേരിൽ എത്തിച്ചേരുകയും ചെയ്തു. അതേ വർഷം തന്നെ മിസ് ടീൻ എർത്ത് ടൈറ്റിലും സ്വന്തമാക്കിയിരുന്നു. ഏറെ നാളത്തെ കഠിനാധ്വാനത്തിലൂടെയാണ് റിയ മിസ് യൂണിവേഴ്സ് 2024 എന്ന പട്ടം സ്വന്തമാക്കിയത്. അതേസമയം അയോധ്യയിൽ ഇത്തവണ നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് സർക്കാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശ് സർക്കാർ 9 ദിവസത്തെ നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് അയോധ്യയിൽ മാംസവിൽപ്പന നിരോധിക്കുകയും മദ്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഹിന്ദുക്കളുടെ മതപരമായ പ്രാധാന്യമുള്ള കാലഘട്ടമായ ശാരദീയ നവരാത്രിയോട് അനുബന്ധിച്ച് ഈ ദിവസങ്ങളിൽ നിരോധനം നിലനിൽക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയത്. Food Safety and Standard Act 2006 പ്രകാരം കർശനമായ നിർവഹണത്തോടെ അയോധ്യ ജില്ലയിലുടനീളം തന്നെ ഇറച്ചി വിൽപ്പന നിരോധിച്ചുകൊണ്ട് യോഗി സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് പറയുന്നു. നിരോധനം ലംഘിക്കുന്നവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും നോട്ടീസിൽ പറയുന്നു. മാംസത്തിന്റെ സമ്പൂർണ്ണ നിരോധനത്തിന് പുറമെ മദ്യത്തിന്റെ വിൽപ്പനയും നിയന്ത്രിച്ചിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മതപരമായ സ്ഥലങ്ങൾക്ക് സമീപം ഇത് പാടില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പരിമിതമായ മണിക്കൂറുകളിൽ മാത്രമേ മദ്യവിൽപ്പന അനുവദിക്കുകയുള്ളൂ. സംസ്ഥാനത്തുടനീളം അനധികൃതമോ വ്യാജമോ ആയ മദ്യവിൽപ്പനയ്ക്കെതിരെ കർശന നടപടി തുടരുമെന്നും സർക്കാർ അറിയിച്ചിരുന്നു. ഭക്തരുടെ സുരക്ഷയ്ക്കും സൗകര്യത്തിനും മുൻഗണന നൽകുമെന്നും എല്ലാ ക്ഷേത്ര പരിസരങ്ങളിലും ശുചിത്വം പാലിക്കണമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഉത്സവ സീസൺ സമാധാന അന്തരീക്ഷം ഉറപ്പാക്കാനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ തീരുമാനമെന്നും സർക്കാർ അറിയിച്ചതാണ്. ഉയർന്ന സുരക്ഷയ്ക്കും മതവികാരം സംരക്ഷിക്കുന്നതിലും കൂടുതൽ ശ്രദ്ധയുണ്ടാകും. നിരോധനം പ്രാദേശിക ബിസിനസ്സുകളെ ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഉത്സവത്തിന്റെ പവിത്രത നിലനിർത്തുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായി ഇതിനെ കണക്കാക്കണമെന്നും മതസമൂഹത്തിൽ നിന്നും ഭക്തരിൽ നിന്നും പിന്തുണ നേടിയിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. News desk Karma News.